പൈശാചിക സാന്നിധ്യത്തിന്റെ ഏറ്റവും വലിയ തെളിവ് ദൈവികമായതെല്ലാം അപ്രസക്തവും അയഥാർത്ഥ്യവുമായി അവതരിപ്പിക്കപ്പെടും എന്നതാണ്. തെറ്റിനെ നിസ്സാരവൽക്കരിക്കുന്നതും ദൈവവിശ്വാസത്തെ അന്ധവിശ്വാസമായി കാണുന്നതും ദൈവനിഷേധത്തെ ഭൗതിക നവോത്ഥാനമായി ചിത്രീകരിക്കുന്നതും എല്ലാം ഇതിന് ഉദാഹരണങ്ങൾ മാത്രം. ആധുനിക ലോകത്ത് പല പ്രത്യയശാസ്ത്രങ്ങളിലൂടെയും പ്രകടമായി കൊണ്ടിരിക്കുന്ന ഈ ചിന്താഗതിയുടെ അപകടം പലരും മനസ്സിലാക്കുന്നതേയില്ല. പിശാചിനെക്കുറിച്ചുള്ള അജ്ഞതയാണ് ഇതിൻ്റെ പ്രധാന കാരണം. ഈ അജ്ഞതയിലേക്ക് വെളിച്ചം വീശുന്ന കുറച്ച് വസ്തുതകൾ മാത്രമാണ് ഈ വീഡിയോയിലൂടെ പ്രതിപാദിക്കുക. മനുഷ്യ മനസ്സിനെ എക്കാലവും ചിന്താക്കുഴപ്പത്തിലാക്കിയ സങ്കീർണമായ പ്രശ്നങ്ങളിലൊന്നാണ് പിശാച് എന്നത്. പിശാചിന്റെ ഉത്ഭവം മനുഷ്യന്റെ ചിന്താധാരയിൽ ഉത്തരം കിട്ടാത്ത ഒരു പ്രഹേളികയായി ഇന്നും അവശേഷിക്കുന്നുണ്ട്. സർവ്വ നന്മയുടെയും ഉറവിടമായ ദൈവം തിന്മയുടെ മൂർത്തിഭാവമായ പിശാചിനെ സൃഷ്ടിക്കുക എന്നത് അസംഭവ്യമായി തോന്നിയേക്കാം. ഈ ചോദ്യത്തിന്റെ മറ്റൊരു രൂപമാണ് ദൈവം സർവ്വവ്യാപിയാണെങ്കിൽ പിശാച് ഉള്ളിടത്ത് ദൈവവും ഉണ്ടാകുമോ എന്നത്. പിശാചിനെ ദൈവത്തിന്റെ എതിരാളിയെ ചിത്രീകരിക്കുമ്പോൾ ഉണ്ടാവുന്ന യുക്തിരാഹിത്യമാണ് ഇത്തരം ചോദ്യങ്ങളുടെ ഉറവിടം തന്നെ. ആർക്കും ദൈവത്തിനൊരു എതിരാളിയാകുവാൻ സാധിക്കില്ല. പിശാചിനെ ഒരർത്ഥത്തിൽ മനുഷ്യന്റെ എതിരാളിയെ ചിത്രീകരിക്കാം. മനുഷ്യനെ സംബന്ധിക്കുന്ന ദൈവിക പദ്ധതികൾ തകിടം മറിച്ച് മനുഷ്യനെ നിത്യശൂന്യതയിലേക്ക് തള്ളിവിടാൻ പിശാച് ശ്രമിക്കുമെന്ന അർത്ഥത്തിലാണ് പിശാച് മനുഷ്യന്റെ എതിരാളിയാവുക. എല്ലാ മതങ്ങളിലും പിശാച് എന്ന സങ്കല്പം ഉണ്ട്. ബ്ലാക്ക് മാസ് ഒരു ആരാധനാ മാർഗം ആയിക്കൊണ്ട് നടക്കുന്ന സാത്താൻ ആരാധകർ എന്ന മതവിഭാഗം തന്നെ ഇതിനൊരു ഉദാഹരണം മാത്രം. ഏകദൈവത്തെ ആരാധിക്കുന്നവർ എല്ലാവരും ഏകദൈവത്തെ ഒരുപോലെ മനസ്സിലാക്കിയിട്ടില്ല എന്നതുപോലെ വസ്തുതാപരമായി എല്ലാ മതങ്ങളും പിശാചിനെ മനസ്സിലാക്കിയിരിക്കുന്നത് ഒരുപോലെ ആകണമെന്നില്ല. ശരീരത്തോടുകൂടി മാത്രം സൃഷ്ടിക്കപ്പെട്ടവരാണ് മൃഗങ്ങൾ. ശരീരത്താലും ആത്മാവിനാലും സൃഷ്ടിക്കപ്പെട്ടവരാണ് മനുഷ്യർ. ആത്മാവിനാൽ മാത്രം സൃഷ്ടിക്കപ്പെട്ടവരാണ് മാലാഖമാർ. ശരീരമുള്ള ജീവികളിൽ ഏറ്റവും സങ്കീർണമായ സൃഷ്ടി മനുഷ്യനാണെങ്കിലും ആത്മാവുള്ള സൃഷ്ടികളിലെ കേവലം കൃമികൾ മാത്രമാണ് മനുഷ്യർ. ആത്മാവുള്ള സൃഷ്ടികളിൽ ഏറ്റവും സങ്കീർണമായവർ മാലാഖമാരാണ്. അതായത് പുഴുവും മനുഷ്യനും തമ്മിലുള്ള അന്തരത്തേക്കാൾ അനേക മടങ്ങ് അന്തരമുണ്ട് ബുദ്ധിയുടെയും ശക്തിയുടെയും കാര്യത്തിൽ ഒരു മനുഷ്യനും മാലാഖയും തമ്മിൽ. ദൈവം അനുവദിച്ചാൽ സൃഷ്ടപ്രപഞ്ചത്തെ പോലും തള്ളി നീക്കാൻ ശക്തരാണ് മാലാഖമാർ. എന്നാൽ മൗലികവും തിരിച്ചെടുക്കാനാകാത്ത വിധം ദൈവത്തെയും അവിടുത്തെ ഭരണത്തെയും സ്വതന്ത്രമായി നിരാകരിച്ചതാണ് ഒരു കൂട്ടം മാലാഖമാരുടെ പതനം. മരണശേഷം മനുഷ്യർക്ക് മനസ്താപം സാധ്യമല്ലാത്തതുപോലെ പതനശേഷം മാലാഖയ്ക്ക് മനസ്താപം സാധ്യമല്ല. ഇവരെയാണ് പിശാചുക്കൾ എന്ന് നാം മനസ്സിലാക്കുക.
മനുഷ്യനെ തിന്മയിലേക്ക് നയിക്കുന്ന മൂന്ന് തരം പ്രലോഭനങ്ങളാണുള്ളത്. ലോകം, ജഡം, പിശാച് എന്നിവയാണവ. ലോകം അതിന്റെ എല്ലാവിധ സാധ്യതകളും തുറന്ന് പിശാചിനേക്കാൾ വലിയ തോതിൽ മനുഷ്യരെ പ്രലോഭമാക്കാൻ കഴിയുന്ന ഒരു വസ്തുവായി ഇന്ന് മാറിയിരിക്കുന്നു. പിശാചിന്റെ പ്രലോഭനങ്ങളില്ല എന്ന് ഇത് അർത്ഥമാക്കുന്നില്ല. പിശാച് എന്നത് ഒരു വ്യക്തിയാണ്. വ്യക്തികളെല്ലാം മനുഷ്യനാണെന്ന് ധരിക്കരുത്. മനുഷ്യനേക്കാൾ ശക്തിയും കഴിവും അറിവുമുള്ള മാലാഖമാരുടെ ഗണത്തിൽപ്പെട്ട ഒരു കൂട്ടം വ്യക്തികളാണ് പിശാചുക്കൾ. ഇവർക്ക് മനുഷ്യനേക്കാൾ കഴിവും ശക്തിയും അറിവും ഉണ്ടെങ്കിലും ഇവർക്ക് ദൈവത്തേക്കാൾ കഴിവോ ശക്തിയോ അറിവോ ഇല്ല. പിശാചിന്റെ കഴിവിനെ പറ്റി പറയുമ്പോൾ demon cannot go beyond the limit set by God എന്നാണ് പറയാറ്. അതായത് ഒരു സൃഷ്ട വ്യക്തി എന്ന നിലയ്ക്ക് പിശാചിന് ദൈവത്തെ തോൽപ്പിക്കാനാകില്ല. എന്നാൽ മനുഷ്യനെ സംബന്ധിക്കുന്ന ദൈവിക പദ്ധതികൾക്കെതിരായി പ്രവർത്തിക്കുവാൻ ദൈവം പിശാചിനെ അനുവദിച്ചിട്ടുണ്ട് എന്നതാണ് സത്യവും. എന്തുകൊണ്ട് ദൈവം അങ്ങനെ അനുവദിച്ചു എന്ന് മാത്രം ചോദിക്കരുത്. അത് ദൈവത്തിന് മാത്രം അറിയാവുന്ന കാര്യമാണ്. കാരണം എന്താണെങ്കിലും മനുഷ്യനെ സംബന്ധിക്കുന്ന ദൈവിക പദ്ധതിയിൽ മനുഷ്യൻ നേരിടേണ്ട ഒന്നായി പിശാചിന്റെ സ്വാധീനത്തെ ദൈവം അനുവദിച്ചിട്ടുണ്ട് എന്നതാണ് വാസ്തവം. അങ്ങനെ അനുവദിച്ചത് കൊണ്ടാണ് ആദ്യ മാതാപിതാക്കളെ പ്രലോഭിപ്പിക്കാൻ പിശാചിന് സാധിച്ചതും. ആദ്യ മാതാപിതാക്കളുടെ പാപമൂലം അത്യന്തധികമായ മനുഷ്യവംശം മുഴുവനും ദൈവത്തിനെതിരായി ഒരു നിലപാടെടുത്തു. പ്രലോഭനത്താലോ അല്ലെങ്കിൽ മുകളിൽ പറഞ്ഞ ഏതെങ്കിലും കാരണത്താലോ ദൈവത്തിനെതിരെ പ്രവർത്തിക്കുന്നവർ പിശാചെടുത്ത നിലപാടിന് സമാനമായ നിലപാടാണ് എടുക്കുന്നത്. അതിനാൽ മാരകപാപം ചെയ്യുമ്പോൾ നമ്മളും പിശാചിന്റെ അടിമത്തത്തിൽ ആണെന്ന് പറയുന്നു. പിശാചിന് മനുഷ്യരുടെ മേലുള്ള മേധാവിത്വത്തെ തത്വത്തിൽ പരാജയപ്പെടുത്തിയതാണ് ക്രിസ്തുവിന്റെ കുരിശുമരണം. ശുദ്ധീകരണ വരപ്രസാദത്തിലായിരിക്കുവാൻ ക്രിസ്തുവിന്റെ കുരിശുമരണം മുഖേന നമുക്ക് അവസരമൊരുങ്ങി. ശുദ്ധീകരണ വരപ്രസാദത്തിലായിരിക്കുന്നവർ പിശാചിന്റെ അടിമത്തത്തിലല്ല. ഇതിനെ വ്യാഖ്യാനിക്കേണ്ടത് പിശാചിനെ സ്വാധീനിക്കുവാൻ കഴിയാത്തവർ എന്ന അർത്ഥത്തിലല്ല, മറിച്ച് പിശാചെടുത്ത നിലപാടിൽ നിന്ന് വ്യത്യസ്തമായൊരു നിലപാടെടുത്ത് ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നവർ എന്ന അർത്ഥത്തിലാണ്. ശുദ്ധീകരണ വരപ്രസാദത്തിലാണെങ്കിലും അല്ലെങ്കിലും പിശാചിന് മനുഷ്യരുടെ മേൽ പ്രവർത്തിക്കുവാൻ ദൈവം അനുവദിച്ചാൽ സാധിക്കും. പ്രലോഭനം മാത്രമല്ല പിശാച് മനുഷ്യന് മേൽ പ്രവർത്തിക്കുന്ന രീതി. പിശാച് ബാധയും താരതമ്യേന കുറഞ്ഞ തോതിൽ പ്രകടമായ ഒരു രീതിയാണ്. ഇതിൽ പ്രലോഭനത്തിൽ വീണ് മാരകപാപം ചെയ്താൽ ശുദ്ധീകരണ വരപ്രസാദം നഷ്ടപ്പെടാൻ സാധ്യതയുമുണ്ട്. എന്നാൽ പിശാച് ബാധ മനുഷ്യന്റെ ശരീരത്തെയാണ് ബാധിക്കുന്നത്. പിശാച് ബാധിച്ചത് കൊണ്ട് മാത്രം ഒരു വ്യക്തിയുടെ ശുദ്ധീകരണ വരപ്രസാദ അവസ്ഥയ്ക്ക് മാറ്റം സംഭവിക്കുന്നുമില്ല. അന്ത്യവിധിയിലാണ് ദൈവം പിശാചിനെ പൂർണ്ണമായും പരാജയപ്പെടുത്തുന്നത്. അന്ത്യവിധി വരെയും ദൈവം അനുവദിക്കുന്ന പക്ഷം പിശാച് മനുഷ്യരുടെ മേൽ പ്രവർത്തിക്കും. ഒപ്പം തന്നെ പിശാചിനെ സംബന്ധിച്ച അബദ്ധധാരണകളെ നാലായി പറയാം. ഒന്ന്, പിശാചില്ല എന്ന് വാദിക്കുന്നത്. നൂതന ദൈവശാസ്ത്ര തത്വചിന്തകരുടെ ഇടയിൽ പ്രബലമാണ് ഈ വാദം. ഇതൊരു പാഷണ്ഡതയാണ്. രണ്ട്, എന്തിലും ഏതിലും പിശാചിനെ ഒരു കാരണമായി കാണുക. രോഗം, അപകടം, മരണം, സാമ്പത്തിക നഷ്ടം, ശത്രുക്കളുടെ വിജയം തുടങ്ങി എന്തിനും ഏതിനും കാരണം പിശാചിന്റെ സ്വാധീനമാണെന്ന് വാദിക്കുന്നത് ഒരു അബദ്ധ ചിന്തയാണ്. ഇതര മനുഷ്യരുടെ സ്വാധീനവും നമ്മുടെ കഴിവുകേടും ഇതിലെ ഒരു മുഖ്യ ഘടകമാണ്. ഇത് മറച്ചു വെക്കാൻ പിശാചിനെ പഴിചാരുന്നത് ശരിയല്ല കേട്ടോ. 3, പിശാചിനെ ദൈവമായി കണ്ട് ആരാധിക്കുന്നതാണ് മൂന്നാമത്തെ അബദ്ധധാരണ. പിശാചിനെ ദൈവമായി കണ്ട് ആരാധിച്ചാൽ ആവശ്യങ്ങളെല്ലാം നടന്നു കിട്ടുമെന്ന തെറ്റിദ്ധാരണയാണ് വാദത്തിന് കാരണം. ഒരു കുറുക്ക് വഴി എന്ന നിലയ്ക്കാണ് ബ്ലാക്ക് മാസിനെ പലരും ആദ്യം സമീപിക്കുന്നത്. നുണയനും നുണയന്റെ പിതാവുമായ പിശാച് തന്നെ സമീപിക്കുന്നവരെ തിരിച്ചാക്രമിക്കുമെന്ന് അവർ വൈകിയാകും മനസ്സിലാക്കുന്നത്. 4, പിശാചിനുമേൽ ക്രിസ്തു നേടിയ വിജയത്തെ ഇകഴ്ത്തി കാട്ടുന്നതാണ് നാലാമത്തെ അബദ്ധധാരണ. പിശാചിനോട് അകാരണമായ ഭയം ജനിപ്പിക്കുന്നതിന് ഇത് കാരണമാകുന്നു. ശുദ്ധീകരണ വരപ്രസാദത്തിലായിരിക്കുന്നവൻ ദൈവത്തിന്റെ ഭാഗത്താണ്. ഒരുവന്റെ അറിവോ സമ്മതമോ ഇല്ലാതെ ഒരുവന് ലഭിച്ച ശുദ്ധീകരണ വരപ്രസാദം ഒരു പിശാച് വിചാരിച്ചാൽ പോലും നഷ്ടപ്പെടില്ല. നഷ്ടപ്പെടുത്താൻ പിശാച് ചിലപ്പോൾ പ്രലോഭിപ്പിക്കും എന്ന് മാത്രം. പിശാചുണ്ട്. ദൈവം സൃഷ്ടിച്ച മാലാഖമാർ അവരുടെ ഇച്ഛാശക്തിയുടെ ദുരുപയോഗം മൂലം ദൈവത്തെ എതിർത്തപ്പോഴാണ് പിശാചുക്കളായി തീർന്നത്. ദൈവത്തെ എതിർത്ത് പ്രവർത്തിക്കുന്ന മനുഷ്യനും പിശാചിന് സമാനമായ സ്വഭാവം കാണിക്കുന്നവരാണ്. പിശാചിന് മനുഷ്യനെ സ്വാധീനിക്കുവാൻ സാധിക്കും. എന്നാൽ മനുഷ്യന്റെ എല്ലാ ദുരവസ്ഥയുടെയും കാരണം പിശാചല്ല. പിശാചിന് മേൽ വിജയം വരിച്ച ക്രിസ്തുവിനോട് ചേർന്നിരിക്കുന്നവർ പിശാചിന്റെ ഭാഗത്തല്ല എന്ന് നാം മനസ്സിലാക്കുക.